അപ്പം നമുക്കൊരു മീൻ കറി വെക്കാം. ആദ്യം നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുക്കുന്ന വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ അതായാലും ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മളെ. ഉള്ളിയും എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. വഴറ്റി വരുമ്പോൾ അടുത്തായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കേണ്ട പച്ചമുളകാണ്. ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ നമുക്ക് ഇച്ചിരി വേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് അതും കൂടി ഒന്നിച്ച് കൂട്ടി യോജിപ്പിച്ചെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി അടുത്തത് മുളക് പൊടി. അപ്പം നമുക്കിന്ന് ഇച്ചിരി കോക്കാല മത്തി കിട്ടിയായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ കറി വെക്കുന്നത്. അപ്പോൾ വൈഫിന് പനിയായിട്ടിരിക്കുകയായിരുന്നു. പനിയായിട്ടിരിക്കുന്ന കാരണം ഞാനും മകളും കൂടി കറി വെക്കാമെന്ന് തീരുമാനിച്ച്. അപ്പം ഞങ്ങളുടെ ഒരു കലാപരിപാടിയാണ് ഈ കാണുന്നത്. അപ്പം അങ്ങനെ മുളകും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി ആ ഉള്ളിയെ കൂടി കിടന്നിട്ടൊന്ന് മൂത്ത് വരട്ടെ, അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കുക. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയാണ്, അതിട്ട് ഇതെല്ലാം കൂടി ചേർത്ത് യോജിപ്പിച്ചെടുക്കുക. ഒരു 2 തക്കാളിയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയിൽ അടിച്ചെടുത്തതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ പരുവാകണം. പരുവാകുമ്പോൾ നമുക്ക് അടുത്തത് നമ്മൾ പുളി നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പുളി വെള്ളവും ആ പുളിയും കൂടി, കുടംപുളിയാണ് കേട്ടോ, അതും കൂടി അങ്ങോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് കുറച്ച് വേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അടുത്ത നമ്മൾ ഒരു മുറി തേങ്ങയുടെ പാല് പിഴിഞ്ഞെടുത്തതാണ്. അപ്പോൾ ആ പാല് കൂടി ഒഴിച്ചു കൊടുക്കാം.
ഒന്ന് ചെറുതായിട്ട് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ, അതായത് കോക്കാലമത്തി എന്ന് പറയും. നിങ്ങളവിടെ എന്ത് പേരാണ് പറയുന്നത് അറിയാൻ പാടില്ല, നമ്മളിതിനെ കോക്കാലമത്തി എന്നാണ് പറയുന്നത്. നല്ല പൊടിഞ്ഞു പോണ അത് മീൻ. അപ്പോൾ അതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഒരു 14 മത്തിയുണ്ട്. നമുക്ക് 100 രൂപയ്ക്ക് കിട്ടിയതാണ് ഈ മത്തി. 14 മത്തിക്ക് 100 രൂപ. ചെറിയ തീയിലിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ആ ചെറിയ തീയിൽ കിടന്നിട്ട് നന്നായിട്ട് കുറുകി പറ്റി വരുന്നവരെ കാത്തിരിക്കാം. നമ്മളെ കറി റെഡിയായിരിക്കുന്നു.